നായകന്മാർ ഇസ്രയേലിനെ നയിച്ചതിനും ജനം സ്വമേധയാ സേവിച്ചതിനും യഹോവയെ വാഴ്ത്തുവീൻ രാജാക്കന്മാരെ കേൾപ്പീൻ പ്രഭുക്കന്മാരെ ചെവി തരുവീൻ ഞാൻ പാടും യഹോവയ്ക്ക് ഞാൻ പാടും ഇസ്രയേലിൽ ദൈവമായി യഹോവയ്ക്ക് കീർത്തനം ചെയ്യും യഹോബ നീ സ്റ്റേയിൽ നിന്ന് പുറപ്പെടുകയാൽ ഏതോ മേ ദേശത്തു കൂടി നീ നട ഭൂമി കുലുങ്ങി ആകാശം പൊഴിഞ്ഞു മേഘങ്ങൾ വെള്ളം ചൊരിഞ്ഞു യഹോവാ സന്നിധിയിൽ മലകൾ കുലുങ്ങി ഇസ്രയേലിൻ ദൈവമായി യഹോവയ്ക്ക് മുമ്പിൽ ആ സീനായി തന്നെ അനാത്തിൻ പുത്രൻനാം ശങ്കരിൻ നാളിലും യായേലിൻ കാലത്തും പാതകൾ ശൂന്യമായി വഴിപോക്കർ വളഞ്ഞ വഴികളിൽ നടന്നു ഡബോരയായ ഞാൻ എഴുന്നേൽക്കും വരെ ഇസ്രയേലിൽ മാതാവായി എഴുന്നേൽക്കും വരെ നായകന്മാർ ഇസ്രയേലിൽ അശേഷം അറ്റുപോയിരുന്നു അവർ നൂതന വരിച്ചു ഗോപുരദ്വാരത്തിങ്കൾ യുദ്ധം ഭാവിച്ചു ഇസ്രയേലിന്റെ നാൽപ്പതിനായിരത്തിന്റെ മധ്യേ പരിചയം കുന്തവും കണ്ടതേയില്ല എന്റെ ഹൃദയം ഇസ്രയേൽ നായകന്മാരോട് പറ്റുന്നു ജനത്തിലെ സ്വമേധാ സേവകരെ യഹോവയെ വാഴ്ചവീൻ വെള്ളക്കഴുതപ്പുറത്ത് കയറുന്നവരെ പർവതാനുകളിൽ ഇരിക്കുന്നവരെ കാൽനടയായി പോകുന്നവരെ വർണ്ണിപ്പീൻ വില്ലാളികളുടെ ഞാണൊലിയോടകലെ നീർപ്പാത്തിക്കിടയിൽ അവിടെ അവർ യഹോവയുടെ നീതികളെ ഇസ്രയേൽ ഭരണനീതികളെ ഖിക്കും യഹോവയുടെ ജനം അന്ന് ഗോപുരദ്വാരത്തിങ്കിൽ ചെന്ന് ഉണരുക ഉണരുക ദേബോരയെ ഉണരുക ഉണർന്ന് പാട്ടുപാടുക എഴുന്നേർക്ക ബാരാഖെ അഭിനവാത്മജ നീണ്ടബദ്ധന്മാരെ പിടിച്ചുകൊണ്ടുപോകുക അന്ന് ശ്രേഷ്ഠന്മാരുടെ ശിഷ്ടവും പടജനവും ഇറങ്ങിവന്നു വീരന്മാരുടെ മധ്യേ യഹോവയും എനിക്കായി ഇറങ്ങിവന്നു എഫ്രയിമിൽ നിന്ന് അമാലേക്കിൽ വേരുള്ളവരും ബെന്യാമീന നിന്റെ പിന്നാലെ നിന്റെ ജനസമൂഹത്തിൽ മാഖിയറിൽ നിന്ന് അധിപൻമാരും സെബലൂനിൽ നിന്ന് നായക വന്ന് ഇസഹാർ പ്രഭുക്കന്മാർ ഡെബോരയോടുകൂടെ ഇസകാർ എന്ന പോലെ ബാരാക്കും താഴ്വരയിൽ അവനോടുകൂടെ ചാടി പുറപ്പെട്ട് ട്യൂബേന്റെ നീർച്ചാലുകൾക്കരികെ ഖനമേറിയ മനോനിർണ്ണയങ്ങൾ ഉണ്ടായി ആട്ടിൻ കൂട്ടങ്ങൾക്കരികെ കുഴലൂത്ത് കേൾപ്പാൻ നീ തൊഴുത്തുകൾക്കിടയിൽ പാർക്കുന്നത് എന്ത് നീർച്ചാലുകൾക്കരികെ ഘനമേറിയ മനോനിർണ്ണയങ്ങൾ ഉണ്ടായി ഗിലയാദിയോർദാനക്കര പാർത്തു ഡാൻ കപ്പലുകൾക്കരികെ താമസിക്കുന്നത് എന്ത് ആശയസമുദ്രതീരത്തു അനങ്ങാതിരുന്നു തുറമുകൾക്കാകത്തു പാർത്തുകൊണ്ടിരുന്നു സെബുലൂൻ പ്രാണനെ ത്യജിച്ച ജനം നഫ്താലി പോർക്കളമേടുകളിൽ തന്നെ രാജാക്കന്മാർ വന്ന് പൊരുതു താനാക്കിൽ വെച്ചു മികതോ വെള്ളത്തിനരികെ കനാന്യ ഭൂപന്മാർ അന്ന് പൊരുതു വെള്ളി അങ്ങ് അവർക്ക് കൊള്ളയായില്ല ആകാശത്തു നിന്ന് നക്ഷത്രങ്ങൾ പൊരുതു അവ സീശരിയുമായി സ്വഗതികളിൽ പൊരുതു കീശോൻതോട് പുരാതന നദിയാം കീശോൻതോട് തള്ളി അങ്ങ് അവരെ ഒഴുക്കിക്കൊണ്ടുപോയി എൻ മനമേ നീ ബലത്തോടെ നടകൊള്ളുക അന്ന് വൽഗിതത്താൽ ൂരുവൽകിതത്താൽ കുതിരക്കുളമ്പുകൾ ഘടനം ചെയ്തു മേരോസ് നഗരത്തെ ശപിച്ചുകൊള്ളുവീൻ അതിൻ നിവാസികളെ ഉഗ്രമായി ശപിപ്പീൻ എന്ന് യഹുവ ദൂതനെയ്തു യഹോബയ്ക്ക് തുണയായി വന്നില്ലല്ലോ ശൂരന്മാർക്കെതിരെ യഹോബയ്ക്ക് തുണയായി തന്നെ ഹേബേരിൻ യായേലോ നീരാജനത്തിൽ അനുഗ്രഹം ലഭിച്ചവൾ കൂടാരവാസിനി ജനത്തിൽ അനുഗ്രഹം ലഭിച്ചവൾ തണ്ണീർ അവൻ ചോദിച്ചു പാൽ അവൾ കൊടുത്തു പാത്രത്തിൽ അവൾ ക്ഷീരം കൊടുത്തു കുറ്റിയെടുപ്പാൻ അവൾ കൈ നീട്ടി തന്റെ വലം കൈ പണിക്കാരുടെ ചുറ്റികേക്ക് നീട്ടി ശ്രീസരയെ തല്ലി അവന്റെ തല തകർത്തു അവന്റെ ചെന്നി കുത്തിളച്ചു അവരുടെ കാൽക്കൽ അവൻ കുനിഞ്ഞു വീണു അവരുടെ കാൽക്കൽ അവൻ കുനിഞ്ഞു വീണു കിടന്നു കുനിഞ്ഞെടുത്തു തന്നെ അവൻ ചത്തുകിടന്നു ശ്രീസരയുടെ അമ്മക്കൾ ഈ വാദലിലൂടെ കുഞ്ഞിൽ നിന്ന് നോക്കിക്കൊണ്ടിരുന്നു ജാലകത്തൂടെ വിളിച്ചു പറഞ്ഞത് അവന്റെ തേർ വരുവാൻ വൈകുന്നതെന്ത് രേക്ഷചക്രങ്ങൾക്ക് താമസമെന്ത് ജ്ഞാനമേറിയ നായികുമാർ അതിനുത്തരം പറഞ്ഞു താനും തന്നോട് മറുപടി ആവർത്തിച്ചു കിട്ടിയ കൊള്ള അവർ പങ്കിടുകയില്ലയോ ഓരോ പുരുഷനും ഒന്നും രണ്ടും പെണ്ണുങ്ങൾ ശ്രീശതിക്ക് കൊള്ള വിചിത്ര വസ്ത്രം വിചിത്ര തയ്യലായ കൊള്ളയും കൂടെ കൊള്ളക്കാരുടെ കഴുത്തിൽ വിചിത്രശീല ഈരണ്ടും കാണും യഹോവ നിന്റെ ശത്രുക്കൾ ഒക്കെയും ഈവണ്ണം നശിക്കട്ടെ അവനെ സ്നേഹിക്കുന്നവരോ സൂര്യൻ പ്രതാപത്തോടെ ഉദിക്കുന്നതുപോലെ തന്നെ പിന്നെ ദേശത്ത് നാൽപ്പത് സംവത്സരം സ്വസ്ഥതയുണ്ടായി മുതലുള്ള വാക്യങ്ങൾ ഇസ്രയേൽ മക്കൾ പിന്നെയും യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു യഹോവ അവരെ ഏഴ് സന്ദർശനം മിത്യാന്റെ കയ്യിൽ ഏൽപ്പിച്ചു മിത്യാൻ ഇസ്രയേലിന്മേൽ ആധിക്യം പ്രാപിച്ചു ഇസ്രയേൽ മക്കൾ മിഥ്യാനുടെ നിമിത്തം പർവ്വതങ്ങളിലെ ഗഹുവരങ്ങളും ഗുഹകളും ദുർഗങ്ങളും ശരണമാക്കി ഇസ്രായേൽ വിതച്ചിരിക്കുമ്പോൾ മിത്യാനിരും അമാലേക്കരും കിഴക്ക് ദേശക്കാരും അവരുടെ നേരെ വരും അവർ അവർക്ക് വിരോധമായി പാളയമിറങ്ങി ഗസ വരെ നാട്ടിലെ വിള നശിപ്പിക്കും ഇസ്രയേലിനു ആഹാരമോ ആടോ മാടോ കഴുതയോ ഒന്നും ശേഷിപ്പിക്കേയില്ല അവർ തങ്ങളുടെ കന്നുകാലുകളും കൂടാരങ്ങളുമായി പുറപ്പെട്ടു വീട്ടുകിളി പോലെ കൂട്ടമായി വരും അവരും അവരുടെ ഒട്ടകങ്ങളും അസംഖ്യമായിരുന്നു അവർ ദേശത്ത് കടന്ന് നാശം ചെയ്യും ഇങ്ങനെ മിഥ്യാനിരാൽ ഇസ്രയേൽ ഏറ്റവും ക്ഷയിച്ചു ഇസ്രയേൽ മക്കൾ യഹോവയോട് നിലവിളിച്ചു ഇസ്രയേൽ മക്കൾ മിഥ്യാനിരുടെ നിമിത്ത യഹോവയോട് നിലവിളിച്ചപ്പോൾ യഹോവ ഒരു പ്രവാചകനെ ഇസ്രയേൽ മക്കളുടെ അടുക്കൽ അയച്ചു അവൻ അവരോട് പറഞ്ഞത് ഇസ്രയേലിന്റെ ദൈവമായി യഹോവ ഇപ്രകാരം ചെയ്യുന്നു ഞാൻ നിങ്ങളെ മിസൈമിൽ നിന്ന് പുറപ്പെടുവിച്ചു അടിമ വീട്ടിൽ നിന്ന് നിങ്ങളെ കൊണ്ടുവന്നു മിസൈമുടെ കൈയിൽ നിന്നും നിങ്ങളെ പീഡിപ്പിച്ച എല്ലാവരുടെയും കയ്യിൽ നിന്നും ഞാൻ നിങ്ങളെ വിടുവിച്ചു അവരെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞു അവരുടെ ദേശം നിങ്ങൾക്ക് തന്നു യഹോവയായി ഞാൻ നിങ്ങളുടെ ദൈവമാകുന്നുവെന്നും നിങ്ങൾ പാർക്കുന്ന ദേശത്തുള്ള അമോരിയരുടെ ദേവന്മാരെ ഭജിക്കരുതേ എന്നും ഞാൻ നിങ്ങളോട് കാൽപ്പിച്ചു നിങ്ങളോ എന്റെ വാക്ക് കേട്ടില്ല അനന്തരം യഹോബയുടെ ഒരു ദൂതൻ വന്ന് ഓഫ്രയിൽ അഭിയസിയനായ യോവാശിന്റെ കരുവേലകത്തിൻ ഇരുന്നു അവന്റെ മകനായ ഗിതയോൻ കോതമ്പ് മിഥ്യാനിയറുടെ കയ്യിൽപ്പെടാതിരിക്കേണ്ടതിന് മുന്തിരിച്ചക്കിന് അരികെ മെതിക്കുകയായിരുന്നു ദൂതൻ ദൂതനവന് പ്രത്യക്ഷനായി അല്ലയോ പരാക്രമശാലിയെ യഹോവാ കൂടെ ഉണ്ടെന്ന് അവനോട് പറഞ്ഞു ഗീതയോൻ അവനോട് അയ്യോ യജമാനെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ ഭവിക്കുന്നതെ യഹോവ നമ്മെ മിസ്രൈമിൽ നിന്ന് കൊണ്ടുവന്നു എന്ന് നമ്മുടെ പിതാക്കന്മാർ നമ്മോട് അറിയിച്ചിട്ടുള്ള അവന്റെ അത്ഭുതങ്ങളൊക്കെയും എവിടെ ഇപ്പോൾ യഹോവ നമ്മെ ഉപേക്ഷിച്ച് മിഥ്യാന്യരുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു അപ്പോൾ യഹോവാ അവനെ നോക്കി നിന്റെ ഈ ബലത്തോടെ പോകാം നീ ഇസ്രയേലിനെ മിഥ്യാനിയുടെ കയ്യിൽ നിന്ന് രക്ഷിക്കും ഞാനല്ലയോ നിന്നെ അയക്കുന്നത് എന്ന് പറഞ്ഞു അവനോട് അയ്യോ കർത്താവേ ഞാൻ ഇസ്രയേലിനെ എങ്ങനെ രക്ഷിക്കും മനുഷ്യയിൽ എന്റെ കുലം എളിയതും എന്റെ കുടുംബത്തിൽ വെച്ച് ഞാൻ ചെറിയവനുമല്ലോ എന്ന് പറഞ്ഞു യഹോവ അവനോട് ഞാൻ നിന്നോടുകൂടെയിരിക്കും നീ മിഥ്യാനരെ ഒരു ഒറ്റ മനുഷ്യനെ പോലെ തോൽപ്പിക്കുമെന്ന് കൽപ്പിച്ചു അതിനു അവൻ നിനക്കു എന്നോട് കൃപയുണ്ടെങ്കിൽ എന്നോട് സംസാരിക്കുന്നത് നീ തന്നെ എന്നതിന് ഒരു അടയാളം കാണിച്ചു തരണമേ ഞാൻ പോയി എന്റെ വഴിപാട് കൊണ്ടുവന്ന് നിന്റെ മുമ്പാകെ വെക്കുവോളം ഇവിടെ നിന്ന് പോകരുതേ എന്നും അവനോട് പറഞ്ഞു നീ മടങ്ങി വരുവോളം ഞാൻ താമസിക്കാം എന്ന് അവൻ അരുളു ചെയ്തു അങ്ങനെ ഗിരേവാൻ ചെന്ന ഒരു കുട്ടിയെയും ഒരു പറ മാവ് കൊണ്ട് പുളിപ്പില്ലാത്ത വടകടേയും ഒരുക്കി മാംസം ഒരു കോട്ടയിൽ വെച്ച് ചാർ ഒരു കിണ്ണത്തിൽ പകർന്നു കരുവേലകത്തിൻ കീഴെ കൊണ്ടെന്നു അവന്റെ മുമ്പിൽ വെച്ചു അപ്പോൾ ദൈവത്തിന്റെ ദൂതൻ അവനോട് മാംസവും പുളിപ്പില്ലാത്ത വടകളും എടുത്ത് ഈ പാറമേൽ വെച്ച് ചാർ അതിന്മേൽ ഒഴിക്കായെന്ന് കൽപ്പിച്ചു അവൻ അങ്ങനെ ചെയ്തു യഹോവയുടെ ദൂതൻ കയ്യിലുള്ള വടിയുടെ അറ്റം കൊണ്ട് മാംസവും പുളിപ്പില്ലാത്ത വടയും തൊട്ടു ഉടനെ പാറയിൽ നിന്ന് തീ പുറപ്പെട്ടു മാംസവും പുളിപ്പില്ലാത്ത വടയും ദഹിപ്പിച്ചു യഹോവയുടെ ദൂതൻ അവന്റെ കണ്ണിന് മറഞ്ഞു അവൻ യഹോവയുടെ ദൂതനെന്ന് ഗിദേവൻ കണ്ടപ്പോൾ അയ്യോ ദൈവമായ മായഹോബേ ഞാൻ യഹോവയുടെ ദൂതനെ അഭിമുഖമായി കണ്ടുപോയല്ലോ എന്ന് പറഞ്ഞു യഹോബാവിനോട് നിനക്ക് സമാധാനം ഭയപ്പെടേണ്ട നീ മരിക്കയില്ല എന്ന് ചെയ്തു ഗിരേവൻ അവിടെ യഹോബയ്ക്കൊരു യാഗപീഠം പണിതു അതിന് യഹോവ ശലോം എന്ന് പേരിട്ടു അത് ഇന്നു വരെയും അബിയേസർക്കുള്ള ഓഫ്രയിൽ ഉണ്ട് അന്ന് രാത്രി യഹോബാവിനോട് കൽപ്പിച്ചത് നിന്റെ അപ്പന്റെ ഇളയ കാളയായ വയസ്സുള്ള രണ്ടാമത്തെ കാളയെ കൊണ്ടുചെന്ന് നിന്റെ അപ്പനുള്ള ബാലിൻ ബലിപീഠം ഇടിച്ച് അതിനരികെയുള്ള പ്രതിഷ്ഠയെ വെട്ടിക്കളകാം ഈ ദുർഗത്തിന്റെ മുകളിൽ നിന്റെ ദൈവമായി യഹോവയ്ക്ക് നിയമപ്രകാരം ഒരു യാഗപീഠം പണിത് ആ രണ്ടാമത്തെ കാളയെടുത്ത് നീ വെട്ടിക്കളയുന്ന ആശയപ്രതിഷ്ഠയുടെ വിറവ് കൊണ്ട് ഹോമയാഗം കഴിക്ക ഗിരിവന്ത വേലക്കാരിൽ പത്ത് പേരെ കൂട്ടി ോവ തന്നോട് കൽപ്പിച്ചതുപോലെ ചെയ്തു എന്നാൽ അവൻ തന്റെ കുടുംബക്കാരെയും പട്ടണക്കാരെയും പേടിച്ചിട്ട് സമയത്ത് അത് ചെയ്യാതെ രാത്രിയിൽ ചെയ്തു പട്ടണക്കാർ രാവിലെ എഴുന്നേറ്റപ്പോൾ ബാലിന്റെ ബലിപീട ഇടിഞ്ഞുകിടക്കുന്നത് കണ്ടു അതിനരികെയുള്ള ആശയപ്രതിഷ്ഠയും വെട്ടിക്കളഞ്ഞിരിക്കുന്നതും പണിതിരിക്കുന്ന യാഗപീഠത്തെങ്കിൽ ആ രണ്ടാമത്തെ കാളയെ യാഗം കഴിച്ചിരിക്കുന്നതും കണ്ടു ഇത് ചെയ്തത് ആരെന്നു അവർ തമ്മിൽ തമ്മിൽ ചോദിച്ചു അന്വേഷണം കഴിച്ചപ്പോൾ യോവാശിന്റെ മകനായ ഗിദേവനാകുന്നു ചെയ്തതെന്ന് കേട്ടു പട്ടണക്കാർ യോവാശിനോട് നിന്റെ മകനെ പുറത്തുകൊണ്ടുവരിക അവൻ മരിക്കണം അവൻ ബാലിന്റെ ബലിപേട വിടിച്ചു അതിനരികത്ത് ഉണ്ടായിരുന്ന ആശയ പ്രതിഷ്ഠയെയും എന്ന് പറഞ്ഞു യോവാശ് തന്റെ ചുറ്റും നിൽക്കുന്ന എല്ലാവരോടും പറഞ്ഞത് ബാലിനു വേണ്ടി നിങ്ങളോ വ്യവഹരിക്കുന്നത് നിങ്ങളോ അവനെ രക്ഷിക്കുന്നത് അവനുവേണ്ടി വ്യവഹരിക്കുന്നവൻ ഇന്ന് രാവിലെ തന്നെ മരിക്കണം അവനൊരു ദൈവമെങ്കിൽ തന്റെ ബലിപീഠം ഒരുത്തൻ ഇടിച്ചുകളഞ്ഞതുകൊണ്ട് താൻ തന്നെ തന്റെ കാര്യം വ്യവഹരിക്കട്ടെ ഇവനവന്റെ ബലിപീഠം കളഞ്ഞതിനാൽ ബാൽ ഇവന്റെ നേരെ വ്യവഹരിക്കട്ടെ എന്ന് പറഞ്ഞു അവന് അന്ന് എരുബാൽ എന്നു പേരിട്ടു അനന്തരം മിഥ്യാനരും അമാലേക്കരും കിഴക്ക് ദേശക്കാർ എല്ലാവരും ഒരുമിച്ച് കൂടി ഇക്കരെ കടന്നു ഇസ്രയേൽ താഴ്വരയിൽ പാളയമിറങ്ങി അപ്പോൾ ഇപ്പോടെ ആത്മാവീതയോന്റെ മേൽ വന്നു അവൻ കാഹളമൂതി അസ്രയെ തന്റെ അടുക്കൽ വിളിച്ചുകൂട്ടി അവൻ മനശയിൽ എല്ലായിടവും ദൂതന്മാരെ അയച്ചു അവരെയും തന്റെ അടുക്കൽ വിളിച്ചുകൂട്ടി അഷേരിന്റെയും സെബൂലിന്റെയും നത്താലിയുടെയും അടുക്കലും ദൂതന്മാരെ അയച്ചു അവരും പുറപ്പെട്ടു വന്നു അവരോട് ചേർന്നു അപ്പോൾ ഗിരീവൻ ദൈവത്തോട് നീ അരളി ചെയ്തതുപോലെ ഇസ്രയേലിനെ എന്റെ കൈയാൽ രക്ഷിക്കുമെങ്കിൽ ഇതാ ഞാൻ രോമമുള്ള ഒരു ആട്ടിൻതോൽ കള്ളത്തിൽ നിവൃത്തിയിടുന്നു മഞ്ഞ് തോലിന്മേൽ മാത്രം ഇരിക്കുകയും നിലമൊക്കെയും ഉണങ്ങിയിരിക്കുകയും ചെയ്താൽ നീ അരളി ചെയ്തതുപോലെ ഈ സേലിനെ എന്റെ കൈയാൽ രക്ഷിക്കുമെന്ന് ഞാൻ അറിയും എന്ന് പറഞ്ഞു അങ്ങനെ തന്നെ സംഭവിച്ചു അവൻ പിറ്റേന്ന് അധികാലത്ത് എഴുന്നേറ്റു തോൽ പിഴിഞ്ഞു മഞ്ഞ് വെള്ളം ഊരി കിണ്ടി നിറച്ചെടുത്തു ഗിരിവൻ പിന്നെയും ദൈവത്തോട് നിന്റെ കോപവന്റെ നേരെ ജോലിക്കരുതെ ഞാൻ ഒരിക്കലും കൂടെ സംസാരിച്ചു കൊള്ളട്ടെ തോൽ തോൽകൊണ്ടു ഒരു പരീക്ഷ കൂടെ കഴിച്ചുകൊള്ളട്ടെ തോൽ മാത്രം ഉണങ്ങിയും നിലമൊക്കെയും നനഞ്ഞുമിരിപ്പാൻ എന്ന് പറഞ്ഞു അന്ന് രാത്രി ദൈവം അങ്ങനെ തന്നെ ചെയ്തു തോൽ മാത്രം ഉണങ്ങിയും എബ്രായർക്ക് എഴുതിയ ലേഖനം ഒന്നാമധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ എബ്രായർ ഒന്നാം ഒന്നാമധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം പിതാക്കന്മാരോട് അരളി ചെയ്തിട്ട് ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരളി ചെയ്തിരിക്കുന്നു അവനെ താൻ സകലത്തിനും അവകാശിയാക്കി വെച്ചു അവൻ മുഖാന്തരം ലോകത്തെയും ഉണ്ടാക്കി അവൻ അവന്റെ തേജസ്സിന്റെ പ്രഭയും തത്വത്തിന്റെ മുദ്രയും സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനും ആകുകൊണ്ട് പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയ ശേഷം ഉയരത്തിൽ മഹിമയുടെ വലസ് ഭാഗത്തിരിക്കും അവൻ ദൈവദൂതന്മാരെക്കാൾ വിശസ്തമായ നാമത്തിനു അവകാശിയായതിനു ഒത്തവണ്ണം അവരേക്കാൾ ശേഷനായി തീരുകയും ചെയ്തു നീ എന്റെ പുത്രൻ ഞാൻ ഇന്ന് നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്നും ഞാൻ അവന് പിതാവും അവൻ എനിക്ക് പുത്രനുമായിരിക്കും എന്ന് ദൂതന്മാരൽ ആരോടെങ്കിലും വല്ലപ്പോഴും അരളി ചെയ്തിട്ടുണ്ടോ ആദ്യ പിന്നെയും പൂതരത്തിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ ദൈവത്തിന്റെ സകല ദൂതന്മാരും അവനെ നമസ്കരിക്കണം എന്ന് താൻ ചെയ്യുന്നു അവൻ കാറ്റുകളെ തന്റെ ദൂതന്മാരും അഗ്നിജ്വാലയെ തന്റെ ശുശ്രൂഷകന്മാരുമാക്കുന്നു എന്ന് ദൂതന്മാരെക്കുറിച്ച് പറയുന്നു പുത്രനോടോ ദൈവമേ നിന്റെ സിംഹാസനം എന്നും എന്നേക്കുമുള്ളത് നിന്റെ രാജ്യത്വത്തിന്റെ ചെങ്കോൽ നേരുള്ള ചെങ്കോൽ നീ നീതിയെ ഇഷ്ടപ്പെടുകയും ദുഷ്ടതയെ ദ്വേഷിക്കുകയും ചെയ്തിരിക്കയാൽ ദൈവമേ നിന്റെ ദൈവം നിന്റെ കൂട്ടുകാരിൽ പരമായി നിന്നെ ആനന്ദതലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുന്നുവെന്നും കർത്താവേ നീ പൂർവ്വകാലത്ത് ഭൂമിക്ക് അടിസ്ഥാനമിട്ട് ആകാശവും നിന്റെ കൈകളുടെ പ്രവൃത്തിയാകുന്നു അവ നശിക്കും നീയോ നിലനിൽക്കും അവയെല്ലാം വസ്ത്രം പോലെ പഴുകിപ്പോകും ഉടുപ്പ് പോലെ നീ അവയെ ചുരുട്ടും വസ്ത്രം പോലെ അവ മാറിപ്പോകും നീയോ അനന്യൻ നിന്റെ സംവത്സരങ്ങൾ അവസാനിക്കുകയുമില്ല എന്നും പറയുന്നു ഞാൻ നിന്റെ ശത്രുക്കളെ നിനക്ക് പാദമീടമാക്കുമ്പോളോ നീ എന്റെ മത്സ്യഭാഗത്തിരിക്കൂതന്മാരിൽ ആരോടെങ്കിലും വല്ലപ്പോഴും അരുളിച്ചതിട്ടുണ്ടോ അവരൊക്കെയും രക്ഷ പ്രാപിപ്പിനുള്ളവരുടെ ശുശ്രൂഷയ്ക്ക് അയക്കപ്പെടുന്ന സേവകാത്മാർക്കളല്ലെയോ എബ്രായർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം എബ്രായർ രണ്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അതുകൊണ്ട് നാം വല്ലപ്പോഴും ഒഴിപ്പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവാൻ ആവശ്യമാകുന്നു ദൂതന്മാർ മുഖാന്തരമരളി ചെയ്ത വചനം സ്ഥിരമായിരിക്കുകയും ഓരോരോ ലംഘനത്തിനും അനുസരണക്കേടിനും ന്യായമായ പ്രതിഫലം ലഭിക്കുകയും ചെയ്തുവെങ്കിൽ കർത്താവ് ദാൻ പറഞ്ഞു തുടങ്ങിയതും ദൈവം അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീര്യപ്രവർത്തികളാലും തന്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ടും സാക്ഷി നിന്നതും കേട്ടവർ നമുക്ക് ഉറപ്പിച്ചു തന്നതുമായ ഇത്ര വലിയ രക്ഷ നാം ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റി ഒഴിയും നാം പ്രസ്താവിക്കുന്ന പാവി ലോകത്തെ അവൻ ദൂതന്മാർക്കല്ലോ കീഴ്പ്പെടുത്തിയത് എന്നാൽ മനുഷ്യനെ നീ അവൻ അവനെന്ത് മനുഷ്യപുത്രനെ സന്ദർശിക്കേണ്ടതിന് അവൻ എന്തുമാത്രം നീ അവനെ ദൂതന്മാരെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചിരിക്കുന്നു നിന്റെ കൈകളുടെ പ്രവൃത്തികൾക്ക് നീ അവനെ അധിപതിയാക്കി സകലവും അവന്റെ കാർ കീഴാക്കിയിരിക്കുന്നു എന്നു ഒരുവൻ ഒരേടത്ത് സാക്ഷ്യം പറയുന്നു സകലവും അവന് കീഴാക്കിയതാൽ ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല എന്നാൽ ഇപ്പോൾ സകലവും അവന് കീഴ്പെട്ടതായി കാണുന്നില്ല എങ്കിലും ദൈവകൃപയാൽ എല്ലാവർക്കും വേണ്ടി മരണം ആസ്വദിപ്പാൻ ദൂതന്മാരിലും അൽപ്പം ഒരു താഴ്ച വന്നവനായ യേശു മരണം അനുഭവിച്ചതുകൊണ്ട് അവനെ മഹത്വവും ബഹുമാനവും അണിഞ്ഞവനായി നാം കാണുന്നു സകലത്തിനും ലാക്കും സകലത്തിനും കാരണഭൂതനുമായവൻ അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ അവരുടെ രക്ഷാനായകനെ കത്താനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുന്ന യുക്തം ആയിരുന്നു വിശുദ്ധീകരിക്കുന്നവനും വിശുദ്ധീകരിക്കപ്പെടുന്നവർക്കും എല്ലാം ഒരുവനല്ലോ പിതാവ് അത് ഹേതുവായി അവരെ സഹോദരന്മാരെ എന്ന് വിളിപ്പാൻ ലജ്ജിക്കാതെ ഞാൻ നിന്റെ നാമത്തെ എന്റെ സഹോദരന്മാരോട് കീർത്തിക്കും സഭാമധ്യയെ ഞാൻ നിന്നെ സ്തുതിക്കും എന്നും ഞാൻ അവനിൽ ആശ്രയിക്കും എന്നും ഇതാ ഞാനും ദൈവം എനിക്ക് തന്ന മക്കളും എന്നും പറയുന്നു മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകെ കൊണ്ട് അവനും അവരെപ്പോലെ ജഡരക്തങ്ങളോട് കൂടി അവനായി മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തന്റെ മരണത്താൽ നീക്കി ജീവപര്യന്ത മരണഭീതിയാൽ അടിമകളായിരുന്നവരെയൊക്കെയും വിടുവിച്ചു ദൂതന്മാരെ സംരക്ഷണം ചെയ്യുവാനല്ല അബ്രഹാമിന്റെ സന്തതിയെ സംരക്ഷണം ചെയ്യുവാനത്രേ അവൻ വന്നത് അതുകൊണ്ട് ജനത്തിന്റെ പാപങ്ങൾക്ക് പ്രായച്ഛിത്വം വരുത്തുവാൻ അവൻ കരുണയുള്ളവനും ദൈവകാര്യത്തിൽ വിശുദ്ധ മഹാപുരോഹിതനുമാകേണ്ടതിന് സകലത്തിലും തന്റെ സഹോദരന്മാരോട് സദൃശനായി തീരുവാൻ ആവശ്യമായിരുന്നു താൻ തന്നെ പരീക്ഷിതനായി കഷ്ടമനുഭവിച്ചിരിക്കാൻ പരീക്ഷിക്കപ്പെടുന്നവർക്ക് സഹായിപ്പാൻ കഴിവുള്ളവനാകുന്നു വാക്യങ്ങൾ ഒന്നുമുതലുള്ള വാക്യങ്ങൾ എന്റെ പുകഴ്ചയായ ദൈവമേ മൌനമായിരിക്കരുത് ദുഷ്ടന്റെ വായും വഞ്ചകന്റെ വായും എന്റെ നേരെ തുറന്നിരിക്കുന്നു ഫോഷ്കുള്ള നാവ് കൊണ്ടു അവർ എന്നോട് സംസാരിച്ചിരിക്കുന്നു അവർ ദ്വേഷ വാക്കുകൾ കൊണ്ട് എന്നെ വളഞ്ഞു കാരണം കൂടാതെ എന്നോട് പൊരുതിയിരിക്കുന്നു എന്റെ സ്നേഹത്തിന് പകരം അവർ വൈര്യം കാണിക്കുന്നു ഞാനോ പ്രാർത്ഥന ചെയ്തുകൊണ്ടിരിക്കുന്നു നന്മയ്ക്ക് പകരം തിന്മയും സ്നേഹത്തിന് പകരം ദ്വേഷവും അവർ എന്നോട് കാണിച്ചിരിക്കുന്നു നീ അവന്റെ മേലൊരു ദുഷ്ടനെ നിയമിക്കണമേ എതിരാളി അവന്റെ വലതുഭാഗത്ത് നിൽക്കട്ടെ അവനെ വിസ്തരിക്കുമ്പോൾ അവൻ കുറ്റക്കാരനെന്ന് തെളിയട്ടെ അവന്റെ പ്രാർത്ഥന പാപമായി തീരട്ടെ അവന്റെ നാടുകൾ ചുരുങ്ങിപ്പോകട്ടെ അവന്റെ സ്ഥാനം മറ്റൊരുത്തിന് ഏർക്കട്ടെ അവന്റെ മക്കൾ അനാഥരും അവന്റെ ഭാര്യ ഭാര്യവിധവയുമായി തീരട്ടെ അവന്റെ മക്കൾ അലഞ്ഞു തേണ്ടി നടക്കട്ടെ തങ്ങളുടെ ശൂന്യഭവനങ്ങളെ വിട്ടു ഇരന്ന് നടക്കട്ടെ കടക്കാരൻ അവനുള്ളതൊക്കെയും കൊണ്ടുപോകട്ടെ അന്യജാതിക്കാർ അവന്റെ പ്രയത്നഫലം കൊള്ളയിടട്ടെ അവന് ഇതേ കാണിപ്പാൻ ആരും ഉണ്ടാകരുതേ അവന്റെ അനാഹരോട് ആർക്കും കൃപ തോന്നരുത് അവന്റെ സന്തതി മുടിഞ്ഞു പോകട്ടെ അടുത്ത തലമുറയിൽ തന്നെ അവരുടെ പേർ മാഞ്ഞു പോകട്ടെ അവന്റെ പിതാക്കന്മാരുടെ അകൃത്യം യഹോവ ഓർക്കുമാറാകട്ടെ അവന്റെ അമ്മയുടെ പാപം മാഞ്ഞു പോകേ മരുത് അവയല്ലായ്പോഴും ഇവരുടെ മുമ്പാകെ ഇരിക്കട്ടെ അവരുടെ ഓർമ്മ അവൻ ഭൂമിയിൽ നിന്ന് ഛേദിച്ച് കളയേണ്ടതിന് തന്നെ അവൻ ദേ കാണിപ്പാൻ കളഞ്ഞുവല്ലോ എളിയവനെയും ദരിദ്രനെയും മനം തകർന്നവനേയും മരണപര്യന്തം ഉപദ്രവിച്ചു ശാപം അവന് പ്രിയമായിരുന്നു അത് അവന് ഭാവിച്ചു അനുഗ്രഹം അവന് അപ്രിയമായിരുന്നു അത് അവനെ വീട്ടകന്നുപോയി അവൻ വസ്ത്രം പോലെ ശാപം ധരിച്ചു അത് വെള്ളം പോലെ അവന്റെ ഉള്ളിലും എണ്ണ പോലെ അവന്റെ അസ്ഥികളിലും ചെന്ന് അത് അവന് പുതയ്ക്കുന്ന വസ്ത്രം പോലെയും നിത്യം ആരയ്ക്ക് കെട്ടുന്ന കച്ച പോലെയും ഇരിക്കട്ടെ അത് എന്റെ എതിരാളികൾക്കും എനിക്ക് വിരോധമായി ദോഷം ചെയ്യുന്നവർക്കും യഹോവ കൊടുക്കുന്ന പ്രതിഫലമാകുന്നു നീയോ യോഗർത്താവായ യഹോവേ നിന്റെ നാമത്തിനടുത്തവണ്ണം എന്നോട് ചെയ്യണമേ നിന്റെ ദയ നല്ലതാകൊണ്ട് എന്നെ വിടുപ്പിക്കണമേ ഞാൻ അരിസ്ഥനും ദരിദ്രനുമാകുന്നു എന്റെ ഹൃദയം എന്റെ ഉള്ളിൽ മുറിഞ്ഞിരിക്കുന്നു ചാഞ്ഞുപോകുന്ന നിഴൽ പോലെ ഞാൻ കടന്നുപോകുന്നു ഒരു വീട്ടു കിളിയെപ്പോലെ എന്നെ ചാടിക്കുന്നു എന്റെ മുഴങ്കാലുകൾ ഉപവാസം കൊണ്ട് വിറയ്ക്കുന്നു എന്റെ ദേഹം പുഷ്ടിപ്പെട്ടു ക്ഷയിച്ചിരിക്കുന്നു ഞാൻ അവർക്കൊരു നന്ദിയായി തീർന്നിരിക്കുന്നു എന്നെ കാണുമ്പോൾ അവർ തലകുലുക്കുന്നു എന്റെ യഹോവേ എന്നെ സഹായിക്കണമേ നിന്റെ ദേഹയ്ക്ക് തക്കവണ്ണം എന്നെ രക്ഷിക്കണമേ യഹോവേ ഇത് നിന്റെ കൈയെന്നും നീ ഇത് ചെയ്തു അവർ അറിയേണ്ടതിന് തന്നെ അവർ ശപിക്കട്ടെ നീയോ അനുഗ്രഹിക്കണമേ അവർ എതിർക്കുമ്പോൾ ലേജിച്ചു പോകട്ടെ അടിയനോ സന്തോഷിക്കും എന്റെ എതിരാളികൾ നിന്ന് ധരിക്കും പുതപ്പ് പുതയ്ക്കും പോലെ അവർ ലേജപ്പുതയ്ക്കും ഞാനെന്റെ ഒവായി കൊണ്ട് യഹോവയെ അത്യന്തം സ്തുതിക്കും അതെ ഞാൻ പുരുഷഹാരത്തിന്റെ നടുവിൽ അവനെ പുകഴ്ത്തും അവൻ അവനെളിയവനെ ശിക്ഷയ്ക്ക് വിധിക്കുന്നവരുടെ കയ്യിൽ നിന്ന് രക്ഷിപ്പാൻ അവന്റെ വരത്ത് ഭാഗത്ത് നിൽക്കുന്നു